തോന്നൂർക്കര ഏമൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രം പൂരം തോന്നൂർക്കര വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റിൽ നിന്നും ക്ഷേത്രം മേൽശാന്തി രതീഷ് തിരുമേനി ബ്രോഷർ ഏറ്റുവാങ്ങി.
അല്ല, തുറന്നു കാണിക്കുമ്പോഴേ ഓർമ്മ അത് വെച്ചോളൂ.
Committee president Anilkumar Karamil, secretary Gopakumar Vellarakkattu, treasurer Rajesh Nellikkal, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മാർച്ച് അഞ്ചിനാണ് ഏമൂർക്കാവ് പൂരം ആഘോഷിക്കുന്നത്.
ഏമൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കാർത്തിക വിളക്ക് മഹോത്സവം ഈ വരുന്ന മാർച്ച് അഞ്ചാം തീയതി അതിഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തോന്നൂർക്കര വിഭാഗം കമ്മിറ്റിയുടെ ബ്രോഷർ നോട്ടീസ് പ്രകാശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കാലം അല്ലെങ്കിൽ നാളിതുവരെ കമ്മിറ്റിയോട് സഹകരിച്ച, ഇതിനോട് കൂടി ചേർന്ന് നിന്ന എല്ലാവർക്കും ആദ്യമായി ആ സഹകരണത്തിന് നിങ്ങളോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Right vision news, Chelakkara.